Bigg boss malayalam season 7 ഇത്തവണ ഒരു കൂട്ടപ്പുറത്താക്കൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഒരുപാട് പേരാണ് നോമിനേഷൻ ലിസ്റ്റിൽ ഇത്തവണ വന്നിട്ടുള്ളത്. ഏകദേശം 15 പേരാണ് ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. നേരത്തെ ഒനിയിലിനൊക്കെ വളരെയധികം വോട്ട് കുറവുണ്ടായിരുന്നു. പക്ഷേ ഒനിയിലൊക്കെ ഈ ഒരു ഒറ്റ ആഴ്ച കൊണ്ട് വോട്ട് തൂക്കി എന്ന് വേണമെങ്കിൽ പറയാം. നിലവിലെ മത്സരാർത്ഥികൾ വെച്ച് നോക്കുമ്പോൾ ഈ നോമിനേഷൻ വന്നത് മിക്കവരും സ്ട്രോങ് മത്സരാർത്ഥി തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തീർച്ചയായും rena fathima ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട പറയാൻ സമയമായിട്ടുണ്ട്. റെണ അവിടെ ആ ഒരു ചൊറിച്ചിൽ സ്വഭാവം സ്ഥിരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ പോവേണ്ടതായിരുന്നു, ഓണമായതുകൊണ്ട് മാത്രം പിടിച്ചു നിന്ന വ്യക്തിയാണ് റെണ. റെണയ്ക്ക് വോട്ടുകളൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും മറ്റുള്ള മത്സരാർത്ഥികൾ വെച്ച് നോക്കുമ്പോൾ റെന ഫാത്തിമയ്ക്ക് ചാൻസ് കുറവാണ്. അതുപോലെ ആര്യൻ വല്ലാതെ വെറുപ്പിക്കുന്ന ഒരു രീതിയിലോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട്. ആര്യൻ്റെ ആറ്റിറ്റ്യൂഡായാലും ആര്യൻ പ്രവർത്തിക്കുന്ന രീതിയായാലും എല്ലാം വളരെ വെറുപ്പിക്കലാണ്. ശൈത്യയ്ക്ക് കുറച്ചൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷേ വോട്ടിൻ്റെ കാര്യത്തിൽ അത് അത്രയും വലിയൊരു മാറ്റം കൊണ്ടുവരാൻ ശൈത്യയ്ക്ക് സാധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഒരു മത്സരാർത്ഥി ഒന്നും ആയിരിക്കില്ല, ഒരുപക്ഷെ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മത്സരാർത്ഥികൾ ഇത്തവണ ബിഗ് ബോസിൽ നിന്ന് പോവാം. കാര്യം 37 ദിവസം കഴിഞ്ഞു, ഇപ്പോഴും അവിടെ 20 മത്സരാർത്ഥികൾ അടുപ്പിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർ ഇത്തവണ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഒനീൽ, ആര്യൻ, rena fathima, ആദില ഈ 4 പേരിൽ ഈ ആരെങ്കിലും ആയിരിക്കാം പുറത്തു പോകുന്നത്. പിന്നെ ശൈത്യയ്ക്കും കൂടുതൽ സാധ്യതയുണ്ട്. ഒന്നീ ഈ 4-5 പേരിൽ 3 പേർ പുറത്തു പോകാം, അല്ലെങ്കിൽ 2 പേർ എന്തായാലും ഇത്തവണ പുറത്തു പോകും. നിങ്ങൾക്ക് ആരൊക്കെ പുറത്തു പോകുമെന്ന് വിചാരിക്കുന്നു എന്ന് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.